വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ തീരദേശ നിവാസികളെ ദുരിതത്തിലാക്കിയിട്ടുള്ള കടൽക്ഷോഭത്തിന് പരിഹാരം കാണാതെയുള്ള MLA KN. ഉണ്ണികൃഷ്ണന്റെ ഒളിച്ചുകളിക്കെതിരെ കോൺഗ്രസ് വൈപ്പിൻ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അത്തിമരത്തിലെ കൊത്തിനെ പോലെ, അത്തിമരത്തിലെ കൊത്തിനെ പോലെ, കൊത്തിലൊളിക്കും MLA, കൊത്തിലൊളിക്കും MLA, കൊത്തിലൊളിക്കും MLA, കൊത്തിലൊളിക്കും MLA. ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ. കോൺഗ്രസ് സിന്ദാബാദ്. നീതി പാലിക്കുക, നീതി പാലിക്കുക, നീതി പാലിക്കുക, MLA നീതി പാലിക്കുക, പ്രദേശവാസികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
പ്രതിഷേധ മാർച്ച് DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് MLA-യുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തേണ്ടി വന്നത്. ഞാറയ്ക്കൽ, നായരമ്പലം, എടവനക്കാട്, കുഴുപ്പള്ളി ഈ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ മേഖലകളിലെല്ലാം കടൽക്കയറ്റവുമായി ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കടൽ കയറ്റം അതിരൂക്ഷമായ രീതിയിലാണ് ഇന്നുണ്ടാകുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസൃതമായി ഇന്ന് നമ്മുടെ നാട്ടിൽ തീരപ്രദേശങ്ങളിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാവുകയാണ്. തീരപ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് അവരവരുടെ കുടുംബങ്ങളിൽ ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങളും അവരുടെ ഉപജീവന മാർഗങ്ങളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും എല്ലാം മനസ്സിലാക്കുവാനും അതനുസരിച്ച് അവരെ സഹായിക്കുവാനുമുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. ഈ കടൽ കയറ്റവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ പ്രദേശത്തെ ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ ജനങ്ങൾക്ക് ഈ പ്രശ്നമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും MLA-മാരായിട്ടുള്ള ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ അവരോടൊപ്പം നിന്ന് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ഇത്രയധികം ദുരന്തമുണ്ടായിട്ടും ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടായിട്ടും വൈപ്പിൻ MLA Shri Unnikrishnan അദ്ദേഹം ഈ പ്രദേശത്തേക്ക് കടന്നു വരാനോ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനോ തയ്യാറാകാതിരിക്കുന്നത് മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ്, പതിനായിരങ്ങളാണ് ഈ നാട്ടിലുള്ളത്. അവരുടെ ജനജീവിതത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ, അവർക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ, കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ പോലും ഭയപ്പെടാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ഉത്തരവാദിത്തമാണ് സർക്കാരിന്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ നിങ്ങൾ തയ്യാറാകണം. ആ ഉത്തരവാദിത്തം നിറവേറ്റാതെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഭരണവും സമരവും എന്നുള്ള തലത്തിലേക്ക് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയാൽ നിങ്ങളെ ജനം തിരിച്ചറിയും. ജനപ്രതിനിധികൾ മാറിയാൽ ജനം നിങ്ങളെ തിരിച്ചറിയും എന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
വൈപ്പിൻ ബ്ലോക്ക് പ്രസിഡന്റ് എ.പി. ആന്റണി അധ്യക്ഷത വഹിച്ചു. പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ.ജി. സഹദേവൻ, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അജയ് തറയിൽ, KPCC ഭാരവാഹികളായ അബ്ദുൽ മുത്തലിബ്, ടോണി ചമ്മണി, കെ.പി. ഹരിദാസ്, ടിറ്റോ ആന്റണി, എം.ജെ. ടോമി, ദീപക് ജോയ്, ഡോണോ മാഷ്, വിവേക് ഹരിദാസ്, വി.കെ. ഇക്ബാൽ, മുനമ്പം സന്തോഷ്, അഗസ്റ്റിൻ മണ്ടോത്ത്, എടവനക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന അബ്ദുൽ സലാം, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ വിശാഖ് അശ്വിൻ, നോബൽ കുമാർ, സ്വാതിഷ് സത്യൻ, മണ്ഡലം പ്രസിഡന്റുമാരായ എ.എസ്. ശ്യാംകുമാർ, എം.പി. ക്ലീറ്റസ്, ടി.പി. വിൽസൺ, അനിരുദ്ധൻ, രാജേഷ് ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.